ഇന്ത്യയിലെ തന്നെ ഏറ്റവും അധികം കാറ്റ് വീശുന്ന സ്ഥലത്തേക്ക് ഒരു അഡ്വഞ്ചർ ട്രക്കിംഗ്. മണിക്കൂറിൽ ശരാശരി മുപ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് കിലോമീറ്റർ വേഗത്തിലാണ് ഇവിടെ കാറ്റ് വീശാറുള്ളത്. ചില സമയങ്ങളിൽ അത് മണിക്കൂറിൽ നൂറ് കിലോമീറ്റർ വരെയാകും. കേരള തമിഴ്നാട് അതിർത്തിയിൽ സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം ആയിരത്തൊരുന്നൂറ് മീറ്റർ ഉയരത്തിലാണ് ഇടുക്കി ജില്ലയിലെ ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ രാമക്കൽമേട് സ്ഥിതി ചെയ്യുന്നത്. ഇതിനു മുകളിൽ കയറാൻ പ്രത്യേകം പാസോ ടിക്കറ്റോ ഒന്നും തന്നെ എടുക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ ഫോറസ്റ്റ് ഗാർഡോ ലൈഫ് ഗാർഡോ അങ്ങനെ ആരും തന്നെ ഇവിടെ ഇല്ല. സ്വന്തം റിസ്കിലാണ് എല്ലാവരും കയറുന്നത്. മുകളിലേക്ക് കയറും തോറും കാറ്റൊരു രക്ഷയുമില്ല, നമ്മളെ തന്നെ പുറകോട്ടടിക്കും. ഏഷ്യയിലെ ഏറ്റവും കാറ്റ് വീശുന്ന സ്ഥലങ്ങളിൽ ഒന്നാണ് രാമക്കൽമേട്. ഇതിന്റെ ഏറ്റവും ടോപ്പിൽ നിന്ന് നോക്കിയാൽ തമിഴ്നാടിന്റെ കമ്പം തേനി ഭാഗങ്ങളുടെ ഒരു അടിപൊളി എയറോപ്ലെയിൻ വ്യൂ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ സൂയിസൈഡ് ചെയ്തിട്ടുണ്ട് എന്ന് പറയപ്പെടുന്ന ഒരു സൂയിസൈഡ് പോയിന്റും ഇവിടെയുണ്ട്. ഇവിടെ നിന്ന് ചാടിയാൽ പന്ത്രണ്ട് സെക്കൻഡ് കൊണ്ട് ആൾ താഴെ എത്തുമെന്നും അതിൽ നാല് സെക്കൻഡ് ആകുമ്പോൾ തന്നെ ആള് ഹാർട്ട് അറ്റാക്ക് വന്ന് മരിക്കും എന്നുമാണ് പറയുന്നത്.